VishnuShaliniയുടെ പുതിയ എപ്പിസോഡിൽ സത്യഭാമയാണെങ്കിൽ അങ്ങനെ ഫോട്ടോയും പിടിച്ചുകൊണ്ട് രാഘവൻ നായരോട് എല്ലാവരോടും സംസാരിക്കുകയാണ്. ഷൺമുഖദാസ് ഉടനെ മന്ത്രിയാവും, മന്ത്രിസഭയെ പിന്തുണച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇനി പറയേണ്ട കാര്യങ്ങളൊന്നുമില്ലല്ലോ, രാഘവേട്ടന് ഫോട്ടോ കാണണ്ടേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഷൺമുഖദാസ് മന്ത്രിയാകുന്നതിന് മകളുടെ ഫോട്ടോ എന്തിനാ ഞാൻ കാണുന്നത് എന്നിങ്ങനെ പറഞ്ഞ് രാഘവൻ നായർ ദേഷ്യപ്പെടുകയാണ്. അന്നേരം കാര്യം മനസ്സിലാക്കുക രാഘവേട്ട, വിഷ്ണുവിന് മഞ്ചരി നല്ല മാച്ചാണ്. പിന്നെ ഷൺമുഖദാസ് സമ്മതം പറയോ ഇല്ലയോ എന്നുള്ളൊരു ആശങ്കയായതുകൊണ്ടാണ് വിജയകുമാറിനെ വിളിപ്പിച്ചതെന്നൊക്കെ പറയുമ്പോൾ വിജയകുമാർ പറയുന്നുണ്ട് അവർക്ക് 100 വട്ടം സമ്മതമാണ്. മഞ്ചരിയാണെങ്കിൽ വിഷ്ണുവിനെ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ട്. അവർക്കും സത്യാമ്മയുടെ അതേ മാനസികാവസ്ഥയായിരുന്നു. സത്യാമ്മ സമ്മതിക്കോ ഇല്ലയോ എന്നുള്ളത് അവർക്കും സമ്മതമാണെന്ന് പറയുകയാണ്. തുടർന്ന് നീ നോക്ക്, ഫോട്ടോ നോക്ക് മോനെ വിഷ്ണു, ദാ അപ്സരസിനെ പോലെ ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞ് ഇങ്ങനെ ഫോട്ടോ നീക്കുമ്പോഴാണ് വിഷ്ണു ഫോട്ടോ ഇങ്ങ് തട്ടി എറിയുന്നത്. എന്നിട്ട് ദേഷ്യത്തോടു കൂടി ചാടി അങ്ങ് എഴുന്നേൽക്കുകയാണ്. അതിനുശേഷം വിഷ്ണു ആണെങ്കിൽ അങ്ങ് പോകാൻ തുടങ്ങുകയാണ്. അന്നേരം നിൽക്കുക, നിനക്കെന്താ, നിനക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ നിനക്ക് പിന്നെ ആരെയാടാ വേണ്ടത് എന്നിങ്ങനെ സത്യഭാമ പിടിച്ചു നിർത്തി ചോദിക്കുമ്പോൾ ശാലിനിയാണ് എനിക്ക് വേണ്ടത്. 6 അല്ല 60 വർഷം, എത്ര വർഷം കഴിഞ്ഞാലും ദേ ഈ മനസ്സിനകത്ത് ശാലിനി മാത്രമേ കാണുകയുള്ളൂ എന്ന് പറഞ്ഞ് നെഞ്ചിൽ കൈവച്ച് ഇങ്ങനെ വിഷ്ണു സംസാരിക്കുകയാണ്. അന്നേരം സത്യഭാമയ്ക്ക് ആകെ അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, എവിടെയാടാ നിന്റെ ശാലിനി? വർഷം 6 കഴിഞ്ഞല്ലോ, 600 വർഷം കഴിഞ്ഞാലും ഈ സത്യഭാമയുടെ മുന്നിൽ വന്ന് നിൽക്കാനായിട്ട് അവൾ അറയ്ക്കും, അത്രയ്ക്ക് കുറ്റബോധം കാണും അവൾക്ക്. നീ യാഥാർത്ഥ്യമൊന്ന് മനസ്സിലാക്കുക. പിന്നെ അവളുടെ വേറൊന്നും ആലോചിക്കണ്ട, അവളുടെ ഒരു കൂടപ്പിറപ്പ് ഈ വീട്ടിലുണ്ടല്ലോ, അവൾക്കും ഉണ്ടല്ലോ ഒരു കുട്ടി, ആ കുഞ്ഞിൻ്റെ മുഖമൊന്ന് കാണാനെങ്കിലും അവൾക്ക് വന്നൂടായിരുന്നു, അവൾ നിന്നെ മറന്നു എന്നൊക്കെ പറയുകയാണ്. അന്നേരം അവൾ ചതിച്ചതാണെന്നൊക്കെ പറയുമ്പോൾ ശ്യാമയങ്ങ് പിന്നെ സങ്കടം കൊള്ളുകയാണ്. ശ്യാമ പറയുകയാണ്, സത്യത്തിൽ ആ കുട്ടി എൻ്റെ കുഞ്ഞേച്ചിയുടെ കുട്ടിയാണ് എന്നിങ്ങനെ പറയുമ്പോൾ എല്ലാവരും ഇങ്ങനെ ശ്യാമയെ തന്നെ നോക്കുകയാണ്. രോഹിത്തും രാഘവൻ നായരും പൊന്നിയും പിള്ളയും വിഷ്ണുവും ഭാമയും എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ്. പെട്ടെന്ന് ശ്യാമയ്ക്കങ്ങ് ബോധം വരുന്നുണ്ട്. അന്നേരം എന്താ നീ പറഞ്ഞത്, എന്താ നീ പറഞ്ഞതെന്നും പറഞ്ഞ് സത്യഭാമ ഇങ്ങനെ പിടിച്ച് കുലുക്കുകയാണ് ശ്യാമയെ. പത്മിനി നിന്റെ മകളല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശ്യാമ ഇങ്ങനെ ഓർക്കുന്നുണ്ട് അന്ന് ആശുപത്രി കിടക്കയിൽ വെച്ച് ശാലിനി വാക്ക് കൊടുത്തത് ശ്യാമയ്ക്ക് തൻ്റെ കുഞ്ഞിനെ കൊടുക്കാമെന്നും ഇത് വേറെ ആരും അറിയരുത് എന്ന് പറഞ്ഞതൊക്കെ. തുടർന്ന് ശ്യാമ പെട്ടെന്നൊരു കള്ളം പറയുകയാണ്, അത് സത്യാമ്മയെ എൻ്റെ കുഞ്ഞെന്ന് പറഞ്ഞാൽ കുഞ്ഞേച്ചിയുടെയും കുഞ്ഞല്ലേ, അത് ഞാൻ അത്രേ ഉദ്ദേശിച്ചുള്ളൂ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒന്ന് ആശ്വാസമാവുകയാണ്. അലങ്കാരത്തിന് അങ്ങനെയൊക്കെ പറയാം, പക്ഷേ യാഥാർത്ഥ്യം അതൊന്നുമല്ല. ഈ വീട്ടിൽ വേറൊരു കുട്ടിയുണ്ടല്ലോ, പ്രീതിയുടെ കുട്ടി ശ്രീ പാർവതി, വേറൊരു വീട്ടിലാണ് താമസിക്കുന്നതെങ്കിലും ഒരു ദിവസം ഒറ്റ തവണയെങ്കിലും വീഡിയോ കോളിൽ കാണാതെ എനിക്കങ്ങോട്ട് ഉറക്കം വരില്ല, അതാണ് രക്തബന്ധം എന്നൊക്കെ പറയുകയാണ്. അന്നേരം ശാലിനി ചതിക്കുന്നവളാണെന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും അങ്ങ് ദേഷ്യത്തോടെ നിൽക്കുകയാണ്. അവൾ മനുഷ്യ സ്ത്രീ ഒന്നുമല്ല, മനുഷ്യത്വവുമില്ല, രക്തബന്ധം പോലും തിരിച്ചറിയാനായിട്ട് അവൾക്ക് കഴിയില്ല എന്നൊക്കെ പറഞ്ഞങ്ങ് ശാലിനിയെ പറയുമ്പോൾ എല്ലാവരും അങ്ങ് മുഖം കൊഞ്ചി നിൽക്കുകയാണ്. വിഷ്ണുവിനാകെ ദേഷ്യം വരികയാണ്. തുടർന്ന് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ചെന്ന് ഭാമ പറയുന്നുണ്ട്, നീ പറയും നിൻ്റെ ജീവിതത്തിൽ ശാലിനി മാത്രമേ ഉള്ളൂ, ശാലിനി നിന്നെ ചതിച്ചിട്ടില്ല എന്നൊക്കെ പറയാം, പക്ഷേ അത് നിൻ്റെ ഒരു നല്ല മനസ്സുകൊണ്ടാണ്, ഒരു പെൺകുട്ടിയുടെ ജീവിതം നീ കാരണം തകരണ്ട എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ്. ഒരു ഭാര്യയ്ക്ക് ഒരു ഭർത്താവിനെ വിട്ടിട്ട് 6 വർഷമെന്നല്ല, ഒരു 6 സെക്കൻഡ് പോലും നിൽക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ നിന്റെ ശാലിനി എവിടെ? അവൾ എന്തുകൊണ്ട് വരുന്നില്ല? അവൾ നിന്നെ മറന്നു എന്നൊക്കെ അങ്ങ് പറയുമ്പോൾ മോനെ നീ വിവാഹത്തിന് സമ്മതിക്ക്, മഞ്ജരി നല്ല കുട്ടിയാണ്, നിനക്ക് ചേരും, അവൾ നിന്നെ മറന്നു കളഞ്ഞതാണ്, നീ ഇങ്ങനെ നശിച്ചു പോകുന്നതായിട്ട് അമ്മയ്ക്ക് കാണാനായിട്ട് പറ്റുന്നില്ല, നല്ല കുട്ടിയാണ്, എൻ്റെ മോനെ വിവാഹത്തിന് സമ്മതിക്കുക, അവൾ നിന്നെ മറന്നതാണ് എന്നൊക്കെ ഇങ്ങനെ തുരുതുരാ ഭാമ പറയുമ്പോൾ വിഷ്ണുവിൻ്റെ മുഖം അങ്ങ് പെട്ടെന്ന് മാറുകയാണ്. നീ ആ ഫോട്ടോ എടുത്ത് ഒന്ന് നോക്ക് എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ ആ തറയിൽ ചിതറിക്കിടക്കുന്ന ഫോട്ടോസ് ഓരോന്നായിട്ട് എടുക്കുകയാണ്. അന്നേരം ശ്യാമയും രാഘവൻ നായരും പിള്ളയും പിന്നെ രോഹിത്തും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് വിഷ്ണു എന്താണ് ചെയ്യുന്നതെന്ന് ഉദ്ദേശിച്ചിട്ട്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ ആ ഫോട്ടോ എല്ലാം ഇങ്ങനെ എടുത്തിട്ട് സത്യഭാമയുടെ മുഖത്തിന് നേരെ വെച്ചിട്ട് ഈ ഫോട്ടോ ഇങ്ങനെ നോക്കുന്നുണ്ട്. അന്നേരം ഭാമയ്ക്ക് ആകെ അങ്ങ് സന്തോഷമാവുന്നുണ്ട് വിഷ്ണു വിവാഹത്തിന് സമ്മതിക്കുമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി. തുടർന്ന് ഭാമയുടെ നേരെ ആ ഫോട്ടോ ഇങ്ങനെ എടുത്തിട്ട് വിഷ്ണു അതങ്ങ് വലിച്ച് കീറുകയാണ്. കുറേ കഷ്ണങ്ങളാക്കി കീറിയിട്ട് സത്യഭാമയുടെ മുകളിലൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അന്നേരം ഭാമയ്ക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. സത്യഭാമയുടെ മകൻ വിഷ്ണുവിന് ഒരൊറ്റ വാക്കേ ഉള്ളൂ, എൻ്റെ പെണ്ണ് എന്നും ശാലിനിയായിരിക്കും, ശാലിനി മാത്രം എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ വിഷ്ണു മരിക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെ സത്യഭാമയെ അങ്ങോട്ട് മാറ്റിയിട്ട് വിഷ്ണു അങ്ങ് കയറി പോവുകയാണ്. വേറെ ഒരു അപ്സരസിനും വിഷ്ണുവിൻ്റെ മനസ്സിൽ സ്ഥാനമില്ല, ശാലിനി മാത്രമായിരിക്കും എൻ്റെ പെണ്ണ് എന്നിങ്ങനെ വിഷ്ണു പറഞ്ഞതോർത്ത് ഭാമയ്ക്കാണെങ്കിൽ ആകെ അങ്ങ് ദേഷ്യങ്ങൾ കലി കയറി നിൽക്കുകയാണ്. അന്നേരം ശ്യാമയ്ക്കും രാഘവൻ നായർക്കും രോഹിത്തിനും പിള്ളയ്ക്കും പൊന്നിക്കുമൊക്കെ സന്തോഷമാകുന്നുണ്ട് ആ വിഷ്ണുവിൻ്റെ ആ പ്രവൃത്തിയിൽ. തുടർന്ന് സത്യഭാമ രോഹിത്തിനെ നോക്കുമ്പോൾ രോഹിത് അങ്ങ് മുഖം കുനിച്ചിട്ട് മുകളിലേക്ക് കയറി പോകുന്നു. ശ്യാമയും പുറകെ കയറി പോവുകയാണ്. എടോ പിള്ളയെന്ന് രാഘവൻ നായർ വിളിക്കുമ്പോൾ പിള്ള രാഘവൻ നായരെ പതിയെ പിടിച്ച് നടത്തിച്ച് റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. തുടർന്ന് വിജയകുമാർ സത്യഭാമയോട് സംസാരിക്കുന്നുണ്ട്. ഈ ബന്ധം നടന്നു എന്ന് ഞാൻ കരുതിയതാണ്, ഇതിപ്പോ എന്നിങ്ങനെ പറയുകയാണ്. തുടർന്നും വിജയകുമാർ പറയുന്നുണ്ട്, വിഷ്ണുവിനെ അവർ കണ്ടിട്ടുള്ള സ്ഥിതിക്ക് പെണ്ണ് കാണൽ പോലും വേണ്ടെന്ന് വിചാരിച്ചതാണ്, കല്യാണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ അവർ പെണ്ണിനെയും കൂട്ടി ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞതാണ്, പെണ്ണ് ജീവിക്കേണ്ട വീട് തല്ലേ, അതുകൊണ്ട് കണ്ടിരിക്കാമെന്ന് കരുതി. ഇപ്പോൾ അവരോട് എന്താ പറയുക എന്ന് പറയുമ്പോൾ സത്യഭാമ അങ്ങോട്ട് സെറ്റിയിലേക്ക് ഇരുന്നിട്ട് അവരോട് വരാൻ പറയും വിജയകുമാറേ എന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണുവിന് ഇഷ്ടമില്ലാത്ത സ്ഥിതിക്ക് എന്ന് പറയുമ്പോൾ ഇവിടെ സത്യഭാമയുടെ തീരുമാനമേ നടക്കൂ, സത്യഭാമയ്ക്ക് ഇഷ്ടമുള്ളതേ നടക്കൂ എന്ന് പറഞ്ഞ് ഇങ്ങനെ അഹങ്കാരഭാവത്തോടു കൂടി ഭാമ ഇരിക്കുകയാണ്. അന്നേരം വാക്ക് കൊടുക്കുകയാണ്. അവിടെ വിഷ്ണുവിൻ്റെ വിവാഹം ഉറപ്പിക്കുന്നതായിട്ട് ഷൺമുഖദാസിനെ വിജയകുമാർ വഴി സത്യഭാമ വാക്ക് കൊടുക്കുന്നുണ്ട്. തുടർന്ന് റൂമിലേക്ക് പോകുന്ന വിഷ്ണു ആണെങ്കിൽ ശാലിനി വിഷ്ണു IAS എന്ന് എഴുതിയ നെയിം ബോർഡ് നോക്കി അങ്ങ് സങ്കടപ്പെടുകയാണ്. എവിടെയാടോ താൻ, 6 വർഷമായി തന്നെ കണ്ടിട്ട്, എൻ്റെ ഹൃദയവേദന താൻ കാണുന്നില്ലേ, എനിക്ക് ഉറപ്പുണ്ട് താൻ എവിടെയായാലും തിരിച്ചു വരും എന്നുള്ളത് എന്നിങ്ങനെ സംസാരിച്ചുകൊണ്ട് അത് നോക്കി സംസാരിക്കുമ്പോൾ ശാലിനിയുടെ മുഖം അതിൽ കാണുന്നതായിട്ടാണ് വിഷ്ണുവിന് തോന്നുന്നത്. ഈ സമയത്ത് ഭാമ അവിടേക്ക് വരികയാണ്. അന്നേരം ഭാമ ഇതൊക്കെ കാണുന്നുണ്ട്. ഭാമയ്ക്ക് ആകെ അങ്ങ് ദേഷ്യം കൊണ്ട് നിൽക്കുകയാണ്. എവിടെയായാലും താൻ വരും എന്നെനിക്ക് ഉറപ്പുണ്ട്, ആ ഒരു ദിവസത്തിന് വേണ്ടിയാണ് എൻ്റെ ബാക്കിയുള്ള ജീവിതം ഞാൻ ജീവിച്ചിരിക്കുന്നത്, അതിന് വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിഷ്ണു സങ്കടപ്പെടുകയാണ്. എന്നിട്ട് വിഷ്ണു ഇങ്ങനെ നോക്കുമ്പോൾ ഭാമ വാതിൽക്കൽ നിൽക്കുന്ന കാണുകയാണ്. തുടർന്ന് പെട്ടെന്ന് വിഷ്ണു ആണെങ്കിൽ ആ നൈം ബോർഡ് ആ കട്ടിലിൻ്റെ ആ സൈഡിലേക്ക് അങ്ങ് വെച്ചിട്ട് സത്യഭാമയുടെ മുഖത്തൊന്ന് നോക്കിയിട്ട് അങ്ങ് റൂം വിട്ടങ്ങ് പോവുകയാണ്. തുടർന്ന് ഭാമയാണെങ്കിൽ റൂമിൽ അകത്തേക്ക് വന്നിട്ട് അതെടുത്ത് നോക്കുകയാണ്. അതെടുത്ത് നോക്കുമ്പോൾ ഭാമയ്ക്ക് വീണ്ടും വീണ്ടും ദേഷ്യമാണ്. തുടർന്ന് അതുമായിട്ട് താഴേക്ക് വരികയാണ്. അന്നേരം പൊന്നി അവിടെ തറ തുടച്ചുകൊണ്ടിരിക്കുകയാണ്. പൊന്നിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറയുകയാണ്, ഇതിനി ഇവിടെ കാണരുത് എന്ന് പറയുമ്പോൾ പൊന്നി അത് വാങ്ങിച്ച് നോക്കിയിട്ട് സത്യാമ്മ അത് എന്ന് പറയുമ്പോൾ ഇനി ഇത് ഈ മതിൽക്കെട്ടിനകത്ത് കണ്ടാൽ നീ ആയിരിക്കും ഇവിടെ നിന്ന് പുറത്തു പോകുന്നത്. അവളെക്കുറിച്ചുള്ള ഒരു ഓർമ്മ പോലും ഇവിടെ ബാക്കി വേണ്ട, കൊണ്ടുപോയി കളയെന്ന് പറഞ്ഞ് പൊന്നി പറഞ്ഞു വിടുകയാണ്. തുടർന്ന് പൊന്നിയാണെങ്കിൽ അതുമായിട്ട് പുറത്തേക്ക് പോയിട്ട് അവിടെ പറമ്പിൽ എവിടെയോ അതങ്ങ് ഉപേക്ഷിക്കുകയാണ്. ഇതേ സമയം പപ്പിയെയും സത്യയും സ്കൂൾ വിടുന്നുണ്ട്. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ ഗ്രൗണ്ടിലേക്ക് വന്ന ശേഷം വിഷ്ണു അച്ഛൻ ഇതുവരെ വന്നില്ലല്ലോ എന്നിങ്ങനെ പപ്പിക്കുട്ടി പറയുകയാണ്. അന്നേരം പപ്പിയുടെ പിന്നെ അച്ഛൻ്റെ പേര് വിഷ്ണു എന്നാണോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അല്ല, എൻ്റെ അച്ഛൻ്റെ പേര് രോഹിത് എന്നാണ്, വിഷ്ണു എന്ന് പറയുന്നത് അത് അച്ഛൻ്റെ ചേട്ടനാണ് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം വല്യച്ഛനെയാണോ അച്ഛൻ എന്ന് വിളിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അതെ, അച്ഛനേക്കാൾ എനിക്കിഷ്ടം വല്യച്ഛനാണെന്ന് പറയുന്നുണ്ട്. അമ്പലത്തിൽ വെച്ച് കണ്ടില്ലേ അതാണെന്ന് പറയുമ്പോൾ ഓ ബിഗ് ഫ്രണ്ട് അല്ലേ എന്നിങ്ങനെ സത്യ ചോദിക്കുകയാണ്. അതെന്താ അച്ഛൻ വരാത്തത്, അച്ഛനല്ലേ വരേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അച്ഛനേക്കാളും എനിക്ക് വല്യച്ഛനാണ് ഇഷ്ടം, വല്യച്ഛൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞ് അവർ തങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പോൾസനും പോൾസൻ്റെ വേറൊരു കൂട്ടുകാരനും കൂടി ബൈക്കിൽ സ്കൂളിലേക്ക് എത്തുന്നുണ്ട്. പോൾസൺ വരുമ്പോൾ തന്നെ പപ്പിയെയും സത്യയും കാണുന്നുണ്ട്. തുടർന്ന് അവിടെ നിന്ന് തന്നെ സുസ്മിതയെ ഫോൺ ചെയ്തിട്ട് മാഡം പറഞ്ഞ കുട്ടി, ഫോട്ടോ അയച്ചു തന്ന ആ കുട്ടി ദേ എൻ്റെ കൺമുന്നിൽ തന്നെയുണ്ട്, പരുന്തിനെ റാഞ്ചാൻ പാകത്ത് നിൽക്കുന്ന കോഴി കുഞ്ഞിനെ പോലെ എൻ്റെ മുമ്പിൽ തന്നെ ഉണ്ട് എന്ന് പറയുമ്പോൾ എങ്കിലങ്ങ് റാഞ്ചിക്കോ, കൊത്തി വലിക്കണോ കൊല്ലണോ എന്നുള്ളതൊക്കെ ഞാൻ പിന്നീട് പറയാമെന്ന് പറഞ്ഞ് സുസ്മിത ഫോൺ വയ്ക്കുകയാണ്. സ്കൂളിലാണെങ്കിൽ ഒരുവിധമുള്ള കുട്ടികളൊക്കെ പോയി കഴിഞ്ഞു. അവരാണെങ്കിൽ ഒരു മരച്ചുവട്ടിലേക്ക് ഇരുന്നിട്ട് വിഷ്ണു അച്ഛനെ ഇതുവരെ കണ്ടില്ലല്ലോ എന്നും പറഞ്ഞ് പപ്പി ഇങ്ങനെ ചുറ്റും നോക്കിയാണ്. തുടർന്ന് സത്യ പറയുന്നുണ്ട്, പപ്പിയുടെ വല്യച്ഛൻ എൻ്റെ ഫ്രണ്ടാണെന്ന് പറയുമ്പോൾ ഫ്രണ്ടോ അതെങ്ങനെയെന്ന് ചോദിക്കുകയാണ്. അന്നേരം അമ്പലത്തിൽ വെച്ച് തേങ്ങ ഉടയ്ക്കാൻ ഞാൻ കഷ്ടപ്പെട്ടു, അപ്പോൾ പപ്പിയുടെ വല്യച്ഛനാണ് സഹായിച്ചത്, അപ്പോൾ എന്നെ ഫ്രണ്ടാക്കി, ആ പപ്പിയെ പോലെ എന്നെയും വലിയ ഇഷ്ടമാണെന്നൊക്കെ പറയുകയാണ്. തുടർന്ന് വിഷ്ണു അച്ഛൻ വന്നില്ലല്ലോ, എല്ലാവരും പോയല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ എന്തിനാ പേടിക്കുന്നത്, പെൺകുട്ടികളിങ്ങനെ പേടിക്കാനേ പാടില്ല, എൻ്റെ അമ്മ എപ്പോഴും പറയുമെന്ന് സത്യ പറയുകയാണ്. അന്നേരം എൻ്റെ അമ്മ അങ്ങനെയൊന്നും പറയാറില്ലെന്ന് പറയുമ്പോൾ ഓ അത് സാരമില്ല, പേടിക്കുകയൊന്നും വേണ്ട, എൻ്റെ അമ്മ ഇപ്പോൾ വരും, എന്തായാലും പപ്പി ഇവിടെ തനിച്ച് വിട്ടിട്ട് പോകത്തൊന്നുമില്ല, നമുക്ക് നോക്കാമെന്നും പറഞ്ഞ് അവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വിഷ്ണു വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കി. ഇതേസമയം സ്കൂളിലെ സെക്യൂരിറ്റി വന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങളെ കൊണ്ടുപോകാൻ ആരും വന്നില്ലേ മക്കളെയും ചോദിക്കുമ്പോൾ വല്യച്ഛൻ ഇതുവരെ വന്നില്ല എന്ന് പറഞ്ഞ് ഈ പപ്പി വീണ്ടും വിഷമിക്കുകയാണ്. അന്നേരം എന്നോട് ഞാൻ പറഞ്ഞില്ലേ വിഷമിക്കണ്ടെന്ന്, കൊണ്ടുപോകാൻ ആരും വന്നില്ലെങ്കിൽ എൻ്റെ അമ്മ വരുമ്പോൾ നിന്നെ ഞങ്ങൾ കൊണ്ടാക്കും എന്ന് സന്തോഷമായിരിക്കും സമാധാനമായിരിക്കും എന്നൊക്കെ പപ്പിയോട് പറയുമ്പോൾ പപ്പി ഇങ്ങനെ ആശ്വസിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് പോൾസൻ ആ ഫ്രണ്ടിനോട് റെഡിയായിരുന്നോളാൻ പറഞ്ഞിട്ട് ബൈക്കിൽ നിന്ന് ഇറങ്ങി പിന്നെ അവരുടെ പപ്പിയുടെയും സത്യയുടെ അടുത്തേക്ക് വരികയാണ്. സെക്യൂരിറ്റി അവരുടെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. തുടർന്ന് പപ്പിയുടെ ബാഗ് അങ്ങ് വാങ്ങിച്ചിട്ട് വാ മോളെ പോകാമെന്ന് പറയുകയാണ്. അന്നേരം വല്യച്ഛൻ വന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആശാന് വേറെന്തോ പണിയുണ്ട്, എന്നെ സത്യാമ്മയാണ് പറഞ്ഞു വിട്ടത് എന്നിങ്ങനെ പറയുകയാണ്. വാ മോളെ പെട്ടെന്ന് വാന്ന് വിളിക്കുമ്പോൾ അങ്കിളിനെ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ, വീട്ടിലേക്കൊന്നും കണ്ടിട്ടില്ലല്ലോ എന്നിങ്ങനെ പപ്പി ചോദിക്കുകയാണ്. അന്നേരം സത്യ ഇങ്ങനെ പോൾസനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അന്നേരം എനിക്ക് ഫാക്ടറിയിലാണ് ജോലി, ഞാൻ വീട്ടിലോട്ടൊന്നും അധികം വരാറില്ല എന്നിങ്ങനെ പറയുമ്പോൾ നിൽക്കി നിൽക്കി എന്ന് പറഞ്ഞിട്ട് സത്യ തടയുകയാണ്. ആരാ പറഞ്ഞു വിട്ടെന്ന് ചോദിക്കുകയാണ്. അന്നേരം സത്യാമ്മ എന്നിങ്ങനെ പോൾസൺ പറയുമ്പോൾ എങ്കിൽ സത്യാമ്മയെ ഫോൺ വിളിക്ക്, പപ്പി സംസാരിക്കട്ടെ എന്ന് പറയുകയാണ്. അന്നേരം പോൾസൺ ഒരു നിമിഷം അങ്ങ് സംശയിക്കുകയാണ്. അന്നേരം സെക്യൂരിറ്റി അത് ശരിവയ്ക്കുകയാണ്. സെക്യൂരിറ്റിയും പറയുന്നുണ്ട് വിളിക്ക് വിളിക്ക് എന്ന് പറയുകയാണ്. അന്നേരം എൻ്റെ ഫോണിൽ ബാലൻസ് ഇല്ല എന്നിങ്ങനെ പോൾസൺ പെട്ടെന്ന് പറയുമ്പോൾ എൻ്റെ ഫോണിൽ ആവശ്യം പോലെ ബാലൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് സത്യ ബാഗിൽ നിന്നും തൻ്റെ ഫോൺ എടുത്തിട്ട് നമ്പർ പറയാൻ പറയുകയാണ്. അന്നേരം നമ്പർ നമ്പർ എന്ന് പറഞ്ഞിങ്ങനെ പോൾസൺ തപ്പുകയാണ്. അന്നേരം നമ്പർ പറയടോന്ന് സെക്യൂരിറ്റി ഒന്ന് ചൂടാവുകയാണ്. അന്നേരം നമ്പർ എന്നാൽ ഞാനങ്ങനെ സേവ് ചെയ്ത് വെക്കാറില്ല എന്ന് പറയുമ്പോൾ പുതിയ നമ്പറായിട്ട് ഇറങ്ങിയിരിക്കുകയാണല്ലേ, പോലീസിനെ വിളിക്കണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം വേണ്ട, പോലീസിനെ ഒന്നും വിളിക്കണ്ട, ഈ കുട്ടിയെ വിളിക്കാനായിട്ട് വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടതാണ്, കുട്ടിക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട, ഇടിയൊന്നും എന്നെ കൊള്ളിക്കല്ലേ, കുട്ടിയും ഭാര്യയും കുട്ടിയും പ്രാരാബ്ദവും ഒക്കെ ഉള്ളതാണ് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം തൻ്റെ പരിസരത്ത് കണ്ടുപോകരുത്, കണ്ടാലേ അറിയാം കഞ്ചാവ് കേസാണെന്ന്, പോടോ എന്നും പറഞ്ഞ് സെക്യൂരിറ്റി വരട്ടുകയാണ്. അന്നേരം സംഭവം നടക്കില്ല എന്ന് പോൾസന് മനസ്സിലാവുമ്പോൾ പോൾസൻ അങ്ങ് പിന്തിരിയുകയാണ്, നടന്ന് അങ്ങ് ബൈക്കിനടുത്തേക്ക് പോകുന്നുണ്ട്. തുടർന്ന് സെക്യൂരിറ്റി ഇവരോട് പറയുന്നുണ്ട്, കാലം വല്ലാത്തതാണ്, പരിചയമില്ലാത്ത ആൾക്കാരൊന്നും വന്ന് വിളിച്ചാൽ പോവല്ലേ മക്കളെ എന്നിങ്ങനെ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേറൊരാൾ വന്നിട്ട് ഈ സെക്യൂരിറ്റിയെ മാഡം വിളിക്കുന്നു എന്ന് പറയുകയാണ്. തുടർന്ന് സെക്യൂരിറ്റി അങ്ങ് പ്രിൻസിപ്പലിനെ കാണാനായിട്ട് പോകുമ്പോൾ പോൾസൺ പെട്ടെന്ന് തിരിഞ്ഞു നിൽക്കുകയാണ്, കുട്ടികൾ മാത്രമായി എന്നറിയുമ്പോൾ. അത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനിയിപ്പോൾ പോൾസൺ തിരിച്ചു വന്നവരെ കൊണ്ടുപോകുമോ, അതിനു മുമ്പ് ശാലിനി വരുമോ, വിഷ്ണു വരുമോ എന്നുള്ളതൊക്കെ അടുത്ത എപ്പിസോഡിൽ കാണാം. Okay, thank.